പറയുന്നത് നടത്തിക്കൊണ്ടിരിക്കാവുന്ന ഡോക്ടർ ജെ ദേവിക ഇവിടെ എത്തിയിട്ടുണ്ട്, സ്വാഗതം ചെയ്യുന്നു. ഞാൻ സംസാരിക്കാനായി ഡോക്ടർ ശ്രീ പ്രമോദ് പുരങ്കരയെ.
പ്രിയപ്പെട്ട സഖാക്കളെ, സുഹൃത്തുക്കളെ, സമരത്തിന്റെ ശബ്ദം കൂടിക്കൂടി വരികയും ഭരിക്കുന്നവരുടെ ചുവടുകൾ കൂടുതൽ അടഞ്ഞു പോവുകയും ചെയ്യുന്ന ഒരു ദിവസമാണ് ഇന്ന്. വരാനിരിക്കുന്ന ദിവസങ്ങളും ഇതിൽ നിന്നും അധികമൊന്നും വ്യത്യസ്തമാകില്ലെങ്കിലും ജനങ്ങളുടെ സമരത്തിന്റെയും ജനങ്ങളുടെ ജനാധിപത്യ അവകാശങ്ങൾക്ക് വേണ്ടിയുള്ള പോരാട്ടത്തിന്റെയും അവരുടെ കലാപങ്ങളുടെയും മുന്നിൽ കണ്ണുകളും ചെവികളും അടഞ്ഞു പോകുന്ന ഭരണാധികാരികളെ അവിടെ നിന്നും പിടിച്ചിറക്കുക എന്നുള്ളൊരു തലത്തിലേക്ക് ഏത് സമരവും വളരുമെന്നുള്ള ഭയം അവർക്കുണ്ട് എന്നുള്ളത് കൊണ്ടാണ് ദേശീയ ജനറൽ CPIM-ന്റെ പുതിയ ദേശീയ ജനറൽ സെക്രട്ടറിയായി സ്ഥാനമേറ്റെടുത്ത ശ്രീ MA baby പറഞ്ഞത് ഇത് വിമോചന സമരമാണ് എന്നൊരു ഭയം ഞങ്ങൾക്കുണ്ട് എന്നുള്ളത്. അത് നല്ലതാണ്, അന്ധഭയം ഇരിക്കട്ടും എന്ന് പറഞ്ഞ പോലെ വിമോചന സമരം എന്ന് പറയുന്നത് വിമോചനം എന്ന് പറയുന്നതാണ്. നേരത്തെയോടെ സംസാരിച്ചവർ പറഞ്ഞ പോലെ ഈ വിമോചനത്തിന് വേണ്ടിയിട്ടാണ്. അത് തൊഴിലാളികളുടെ വിമോചനമാണ്, സ്ത്രീകളുടെ വിമോചനമാണ്, പണിയെടുക്കുന്നവരുടെ വിമോചനമാണ്, അടിച്ചമർത്തപ്പെടുന്നവരുടെയും ചൂഷിതരുടെയും വിമോചനമാണ്. ആ വിമോചനത്തിന് വേണ്ടിയുള്ള ഒരു പ്രത്യയശാസ്ത്രത്തിന്റെ രാഷ്ട്രീയവും ശബ്ദവുമാണ് നിങ്ങളുടെ CPI എന്ന് പറയുന്ന പാർട്ടിയുടെ. അത് കഴിഞ്ഞ് നിങ്ങൾ പുലർന്നു പോകുമ്പോൾ അതിന്റെ ബ്രാക്കറ്റിലിട്ട ആ മാർക്സിസ്റ്റ് എന്ന് പറയുന്നതിന്റെ മാർക്സിസം എന്ന് പറയുന്ന പ്രത്യയശാസ്ത്രം എന്ന് പറയുന്നത് ഈ വിമോചന രാഷ്ട്രീയത്തിന്റെ പ്രത്യയശാസ്ത്രമാണ്. ആ പ്രത്യയശാസ്ത്രം കൂടി അടങ്ങുന്ന രാഷ്ട്രീയ ബോധത്തിന്റെ പിൻബലത്തിലാണ് ഇന്ന് ഈ സെക്രട്ടേറിയറ്റ് മുന്നിൽ നൂറുകണക്കിനായ സ്ത്രീകൾ പണിയെടുക്കുന്ന ഞങ്ങൾക്ക് മിനിമം കൂലി കിട്ടണമെന്ന് പറഞ്ഞ് സമരം ചെയ്യുന്നത്. അതുകൊണ്ട് അതൊരു വിമോചന സമരമാണെന്ന് CPIM-ന്റെ പുതിയ ജനറൽ സെക്രട്ടറിക്ക് ഭയം തോന്നുന്നുണ്ടെങ്കിൽ അതൊരു വിമോചന സമരമാണ് എന്ന് കൂടി പറയുന്നതിനാണ് ഇന്ന് നമ്മളിവിടെ കൂടിയിരിക്കുന്നത്. ഈ സമരത്തെക്കുറിച്ച് ആക്ഷേപിക്കുന്നതിന് പണിയെടുക്കുന്ന മനുഷ്യർ തങ്ങൾക്ക് മിനിമം കൂലി കിട്ടണമെന്നും ആ മിനിമം കൂലി തരുമെന്ന് നിങ്ങളുടെ രാഷ്ട്രീയ പ്രഖ്യാപനത്തിൽ നിങ്ങൾ തെരഞ്ഞെടുപ്പിന് മുമ്പ് മനുഷ്യരോട് പറഞ്ഞിട്ടുണ്ടെന്നും പണിയെടുക്കുന്നവരെ നിങ്ങൾ സ്കീം വർക്കേഴ്സായിട്ടും നാഷണൽ സ്കീം വർക്കേഴ്സായിട്ടും സംസ്ഥാനത്തിന്റെ തൊഴിലാളികളായിട്ടും വിഭജിക്കുന്ന സർവരാജ്യ തൊഴിലാളികളെ സംഘടിക്കുവിനെന്നാണ് നിങ്ങളുടെ മാർക്സിസ്റ്റ് എന്ന് പറയുന്നതിന്റെ അത് എഴുതിയുണ്ടാക്കിയ മനുഷ്യർ പറഞ്ഞത് സർവരാജ്യ തൊഴിലാളികളെ സംഘടിക്കുന്നുവെന്ന. MA ബേബിയും പിണറായി വിജയനും സഖാവ് വീണ ജോർജും ഒക്കെ നമ്മളോട് പറയുന്നത് സർവരാജ്യ തൊഴിലാളികളെ സംഘടിക്കൂ, പക്ഷെ അതിൽ ചെറിയ പ്രശ്നങ്ങളുണ്ട്, നാഷണൽ സ്കീം വർക്കേഴ്സിനെ അതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല എന്നുള്ളതാണ്. ഇത്തരത്തിൽ രാഷ്ട്രീയം എന്നുള്ളതിനെ എങ്ങനെയാണ് അവസരവാദപരമായി ഉപയോഗിക്കുക എന്നുള്ളതും ദുരധികാരത്തിന്റെ എല്ലും കഷ്ണങ്ങൾ കടിച്ചു വലിക്കുന്ന ഒരു പരിപാടി മാത്രമായിട്ട് ഭരണത്തെയും അധികാരത്തെയും മാറ്റുക എന്നുള്ളതും കേരളത്തിന്റെ മുമ്പിൽ നാൾക്കുനാൾ തെളിയിച്ചുകൊണ്ടിരിക്കുന്ന തന്റെ രണ്ടാം ഊഴത്തിൽ അതൊന്നുകൂടി ഉറക്കെ പറയുന്ന ഒരു ദുരധികാരിയുടെ മുന്നിൽ കൂടിയാണ് ഈ സമരം എന്നുള്ളത്. ഈ സമരത്തെ തളർത്തുകയല്ല, അതിന്റെ വീര്യവും വീറും കൂട്ടുകയാണ് എന്നുള്ളത് കൂടിയാണ് പറയുന്നത്. മറ്റൊന്നുകൂടി ഇവിടെ ആദ്യം പറഞ്ഞു, ഡോക്ടർ ഖദീജ മുംതാസ് പറഞ്ഞു, ഈ ഇതിനെ കുറിച്ചൊക്കെ എഴുതുമ്പോൾ നിങ്ങൾ RSSന്റെ കെണിയിൽ പോയി വീഴല്ലേ എന്ന്. ബുദ്ധിയൊക്കെ തങ്ങൾക്ക് മാത്രമാണെന്നും ബാക്കിയുള്ളവരൊക്കെ നിഷ്കളങ്കരായ ആട്ടിൻകുട്ടികളാണെന്നും ധരിക്കുന്നതുകൊണ്ടാണത്. രാഷ്ട്രീയമായ ബുദ്ധിയും വിവേകവും ഒക്കെയുള്ള ഈ രാജ്യത്തെ മതഫാഷിസത്തിനെതിരായും വെറുപ്പിന്റെ രാഷ്ട്രീയത്തിനെതിരായും നിരന്തരം എഴുതുകയും പറയുകയും തെരുവിലിറങ്ങുകയും ചെയ്യുന്ന മനുഷ്യരാണ് ഇവിടെ ഇരിക്കുന്നത് മുഴുവൻ. അവരെ നിങ്ങൾ പറയുന്നത് RSSന്റെ കെണിയിൽ പോയി വീഴുന്നതെന്നാണ്. ആരാ RSSന്റെ കെണിയിൽ പോയി വീഴുന്നത്? എന്താ സംഘപരിവാറിന്റെ ഫാഷിസ്റ്റ് രാഷ്ട്രീയം? അത് തെരഞ്ഞെടുപ്പിൽ വിജയിക്കുന്ന ഒരു രാഷ്ട്രീയം മാത്രമല്ല, അതൊരു സമൂഹത്തിന്റെ രാഷ്ട്രീയ സാമൂഹ്യ ശരീരത്തിലേക്ക് വെറുപ്പിന്റെയും മതവിദ്വേഷത്തിന്റെയും വിത്തുകളും വിഷവും പടർത്തിയിറക്കുന്ന കുത്തിവെക്കുന്ന രാഷ്ട്രീയം കൂടിയാണ്. ആ രാഷ്ട്രീയത്തിന് വളം വെക്കുന്നത് ആരാ? ഇന്നലെ കഴിഞ്ഞ ദിവസം കഴിഞ്ഞേ ഉള്ളൂ അതിന്റെ കെട്ടുകാഴ്ചയൊന്ന് ചേർത്തലയിൽ, അല്ലെ? മലപ്പുറം എന്ന് പറയുന്ന ഒരു ജില്ലയുണ്ട്, എന്റെ തൊട്ടപ്പുറത്താ മലപ്പുറം എന്ന് പറയുന്ന ഒരു ജില്ലയുണ്ട്. ആ ജില്ലയിൽ ഹിന്ദുക്കൾക്ക് സ്വതന്ത്രമായി ശ്വസിക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞ കള്ളിയൊപ്പം കള്ളവും വെറുപ്പും വിദ്വേഷവും രാഷ്ട്രീയ അവസരവാദവും ഒരുപോലെ വിൽക്കുന്ന ഒരു അധമ വ്യാപാരിയായ വെള്ളാപ്പള്ളി നടേശന്റെ തീന്മേശയ്ക്ക് അത്താഴത്തിൽ എല്ലും കഷ്ണം കടിച്ചു വലിച്ച് മജ്ജയൂറ്റി വലിച്ചുകൊണ്ട് അയാൾക്ക് നൽകുന്ന ആദരവ് വേദിയിൽ പോയിരുന്നുകൊണ്ട് ചെറുതായൊന്ന് സൂക്ഷിക്കേണ്ട അമ്പാനെ, ഇങ്ങനെയൊന്നും പറയണ്ട, ഒന്ന് പതുക്കെ പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞ് കുമാരനാശാനെ കവിഞ്ഞു നിൽക്കുന്ന SNDP നേതാവായി SNDPക്കാർക്ക് അഭിമാനം നൽകി കേരളത്തിന്റെ മുത്താണ് അദ്ദേഹം, താരമാണ് അദ്ദേഹം എന്ന് പറഞ്ഞുകൊണ്ട് അയാളുടെ വെറുപ്പിന്റെ രാഷ്ട്രീയത്തിന് പട്ടും വളയും നൽകി പോകുന്ന പിണറായി വിജയന്റെ പാർട്ടിക്കാരാണ് പറയുന്നത് നിങ്ങൾ RSSന്റെ കെണിയിൽ പോയി വീഴുമെന്ന് എന്നുള്ളത്. ആരാണ് RSSന്റെ കെണിയിൽ പോയി വീഴുന്നത് എന്ന് പിണറായി വിജയനും അയാളുടെ 4 മന്ത്രിമാരും കൂടി കഴിഞ്ഞ ദിവസം ചേർത്തലയിൽ പോയി പ്രഖ്യാപിച്ചത്.